Hello guys, welcome back to my channel Shining World with Ayisha. അപ്പോൾ അതേ ഗൈസ്, ഞാൻ ഇന്നും ഒരു ഔട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി ലിഫ്റ്റിലൊക്കെ കയറി പോവാട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വളരെ അടിപൊളിയായിട്ടല്ലേ, നല്ല മനോഹരമായിട്ടുള്ളൊരു ഈവനിങ് വൈബാട്ടോ. കണ്ട് നിൽക്കാൻ തോന്നും, അത്രയും രസമാട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ റോ വണ്ടിയിൽ നിന്ന് പുറത്തോട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മളൊന്ന് അത്ഭുതപ്പെട്ടു. കാരണം റോഡിൻ്റെ അരികിലൊക്കെ മുഴുവൻ ഫ്ലവറൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല രസമുണ്ട്. നമ്മളെ നാട്ടിലില്ലാത്ത നമ്മളിവിടെ കാണുന്നൊരു അത്ഭുതമാട്ടോ. എനിക്കത് അത്ഭുതമായി തോന്നി. ഞാൻ വല്ലാണ്ടാണ്ട് നമ്മൾ പോണ ആ വഴിയൊന്നും കാണിക്കുന്നില്ല, because എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു ബോറാവണ്ട വിചാരിച്ചിട്ട് വല്ലാണ്ട് കാണിക്കില്ല. അപ്പോൾ അത് ഏകദേശം നമ്മൾ നമ്മൾ പോകുന്ന ആ പള്ളിക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പള്ളിക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടതിൽ വെച്ച് എനിക്കൊരു പ്രത്യേകമായിട്ട് തോന്നിയത് എന്താ അറിയോ, ഇവിടെ കണ്ട മിക്ക വീടുകൾക്കും ഒരേ കളറാണ്, ഏകദേശം ഒരേ കളറാണ് വരുന്നത്. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടെണ്ണോ മാത്രം വൈറ്റോ അങ്ങനെ എന്തെങ്കിലും വേറൊരു കളർ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരേ കളറും ഒരേ മോഡലിലും തോന്നി. ചിലതൊക്കെ ഭയങ്കര കൊട്ടാരം പോലെ ഉണ്ട് അടുത്തേക്ക്, പക്ഷെ ചിലതൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എനിക്കതൊരു അത്ഭുതമായി തോന്നിട്ടോ. ഇതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പള്ളിക്കാണ് നമ്മൾ പോകുന്നത്. ഈ പള്ളി നമ്മൾ എത്തിയിട്ടുണ്ട്, പക്ഷെ കുറേ കറങ്ങിയിട്ടേ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ചെയ്യാൻ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ വലിയ പള്ളിയായതുകൊണ്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ദൂരത്ത് തന്നെ വീഡിയോ എടുത്തതെന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി പോവുകയാണ് അതിൻ്റെ ഉള്ളിൽ കയറാൻ കേട്ടോ. ആ അപ്പോൾ ദേ നമ്മൾ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കാറൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്നാണ്ട് ഇറങ്ങിയ ഫസ്റ്റ് തന്നെ കാണുന്നത് ഇതാട്ടോ, ഈ ഒരു അടിപൊളിയായിട്ടുള്ള കാഴ്ച. ഇവിടെ എടുത്ത് പറയാൻ പള്ളിയുടെ മുൻപിലേക്കാണ് നമ്മൾ വന്ന് ഇറങ്ങിയതെങ്കിലും ഒരു പാർക്കൊക്കെ വന്നൊരു ഫീൽ ചെയ്യുന്നു കേട്ടോ. കാരണം ഫുള്ള് മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
സത്യം പറയാലോ എൻ്റെ റബ്ബേ, പള്ളീനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, ഒരു ലോകം തന്നെ. ഇത്രയും വലിയ പള്ളി ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത്. പുറമേന്ന് കാണുമ്പോൾ തന്നെ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് എങ്ങനെയായിരിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
U A ഇയിലെ വലിപ്പത്തിൽ രണ്ടാമതായിട്ടുള്ള പള്ളിയാട്ടോ ഇത്.
ഇനി നമുക്ക് പള്ളിയുടെ ഉള്ളിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്നത് എൻട്രൻസ് ആണ്, നമ്മൾ കയറി വരുന്ന ഭാഗമാണ്. പിന്നെ ദേ ഈ ഒരു ഇത് എന്താണ് വലിയൊരു ഹാളാണ്, ജുമുഅ ഒക്കെ നിസ്കരിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ രണ്ട് സൈഡിലായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ട് നിസ്കരിക്കാനുള്ള രണ്ട് ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ അണ്ടർഗ്രൗണ്ടിലാണ് നിസ്കരിക്കാനുള്ളതൊക്കെ വെച്ചിട്ടുള്ളത്. അത് സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ എവിടെ നോക്കിയാലും ലൈറ്റാണ്. നമുക്കിവിടെ ഒരു ഞാൻ സത്യം പറയുകയാണെങ്കിൽ ലൈറ്റിൻ്റെ ഷോപ്പിലല്ലാതെ ഇത്രയും ലൈറ്റ് വേറെ എവിടെയും കണ്ടിട്ടില്ല. അതങ്ങനെ തന്നെ പറയണം. കാരണം നമ്മൾ മേലോട്ട് നോക്കിയാൽ ലൈറ്റ്, രണ്ട് സൈഡിലേക്ക് നോക്കിയാലും ഫുൾ ലൈറ്റാട്ടോ. ഫുള്ള് ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തേക്കാണ്. അത്രയും വലിയ പള്ളിയാണ്, ഒത്തിരി ലൈറ്റും ഉണ്ട്. പിന്നെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാൻ പുരുഷന്മാർക്ക് വേറെ ലിഫ്റ്റ്, സ്ത്രീകൾക്ക് വേറെ ലിഫ്റ്റ്, അങ്ങനെയൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. ഏകദേശം മഗ്‌രിബായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ലൈറ്റൊക്കെ ഓണാക്കി വെച്ചേക്കാണേ. അങ്ങനെ ഇതേ നമ്മൾ സ്ത്രീകളുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി അണ്ടർഗ്രൗണ്ടിലേക്ക് പോകണം നിസ്കരിക്കാൻ. അപ്പം അതിനായിട്ട് ലിഫ്റ്റിൽ കയറി താഴേക്ക് പോയി അപ്പോളേ നമുക്ക് വുളു എടുക്കാനും എന്താണ് നിസ്കരിക്കാനൊക്കെ പറ്റുള്ളൂ. ആ വലിയ ഹാള് താഴെട്ടോ ഉള്ളത്. അപ്പോൾ ദേ നമ്മൾ ലിഫ്റ്റിൽ കയറി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതേ നിങ്ങൾ കാണുന്നത് അണ്ടർഗ്രൗണ്ട് ആട്ടോ. ഇവിടെ അതേ വലിയൊരു ഹാളാണ്. ഇതന്നെ ഒരു വലിയ ഹാളാട്ടോ. അപ്പോൾ ഇനി ഉള്ളിലേക്ക് പോയാൽ അതിലും വലിയൊരു ഹാളുണ്ട്. അങ്ങനെ അങ്ങനെ ഏക്കർ കണക്കിന് ഭൂമിയിലാട്ടോ ഈ ഒരു പള്ളി നിൽക്കണത്. അപ്പോൾ ദേ ഇതൊക്കെ വുളു എടുക്കാനുള്ള സ്ഥലങ്ങളാണ്. നല്ല ക്ലീനാണ് ഇതൊക്കെ കാണാൻ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നും, അത്രയും ക്ലീനാക്കി വെച്ചേക്കാണ്. പിന്നെ അവിടുന്ന് നമ്മൾ വുളു എടുത്തിട്ട് ശേഷം വേറെ സ്ഥലത്ത് വന്നിട്ടാണ് അവിടെ കാല് കഴുകൽ. ഞാൻ അവിടെ അവിടെ നിന്ന് വുളു എടുത്തിട്ട് കാല് ഇപ്പുറത്ത് വന്ന് കഴുകി കേട്ടോ. ശേഷം എന്താണ് നമ്മൾ നിസ്കരിക്കാൻ പോവാണ്. ഞാൻ വല്ലാണ്ട് അവിടെ നിസ്കരിക്കണ ആ ഒരു ഭാഗം എടുത്തിട്ടില്ല, because അവിടെ ഒത്തിരി ആൾക്കാർ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. ശേഷം അവിടുത്തെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി.
രാത്രിയായപ്പോൾ ആ സ്ഥലം തന്നെ അങ്ങ് മാറിയ പോലെ. കാരണം രാവിലെ കണ്ട സ്ഥലങ്ങളൊന്നുമല്ല രാത്രി കാണുന്ന ആ ഒരു ഫീല്, നല്ല ഡിഫറൻസ് ഉണ്ട്. എല്ലാ ബിൽഡിങ്സിലും നല്ല വലിയ വലിയ ബിൽഡിങ്സൊക്കെ അല്ലേ, ഒക്കത്തിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താ അറിയോ, അവിടെ എന്താണ് എ വെച്ചൊരു ബിൽഡിങ് കിട്ടും. ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞ് അത് എൻ്റെ ബിൽഡിങ്ങാണ്, എൻ്റെ പേരിലെടുത്ത ബിൽഡിങ്ങാണ്, ഐഷൻ്റെ എ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനാണ്ട് വിശ്വസിച്ച്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ശേഷം നേരെ അവിടുന്ന് തിരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളൊരു പാർക്കൊക്കെ തിരിച്ചു. അവിടുന്ന് നേരെ കാറെടുത്തൊരു പാർക്കൊക്കെ പോയതാണ്. പാർക്കിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, because ഞാൻ പാർക്കിൻ്റെ പേര് നോക്കിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ സംഭവം. അവിടുന്ന് നേരെ പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ അതേ അവിടുന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നൈറ്റായിരുന്നു, പള്ളിയാട്ടോ അത്. ലൈറ്റ് എങ്ങനെയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഭവം. ഇവിടെ ലൈറ്റിൻ്റെ ഒരു ഷോപ്പ് തന്നെ തുടങ്ങാം, അത്ര ഒരുപാട് ലൈറ്റാട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് അംബ്രല്ല ബീച്ചിക്കാട്ടോ. അംബ്രല്ല ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കിലേക്കാണ്. അവിടെ നമ്മൾ രാത്രിയാണല്ലോ പോയത്, അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ പോരാത്തതിനാണെങ്കിൽ രാത്രി ആയത് കാരണം ഫുള്ള് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര മനോഹരമായിട്ടാണ് അവർ ലൈറ്റ് കൊണ്ട് അവിടെ അലങ്കരിച്ചിട്ടുള്ളതെന്ന്. കാറ് പാർക്ക് ചെയ്യാൻ തന്നെ ഞങ്ങൾ ഒരു ലോകം ചുറ്റി കറങ്ങിയിട്ടാട്ടോ വന്നത്. അത്രയും ആൾക്കാരവിടെ ഉണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ ഒരുപാട് കളേഴ്സിൽ വെള്ളമൊക്കെ വാട്ടർഫോളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് അവിടെ കണ്ടു. പിന്നെ ഇങ്ങനെ നടന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു ലോകം തന്നെ നമ്മളിങ്ങനെ നടന്ന് കാണാനുണ്ട്. ബീച്ച് ഏരിയയിൽ നല്ല അടിപൊളി പാർക്ക്. ആ വെള്ളത്തിലൊക്കെ നിറയെ കുട്ടികൾ, ഒത്തിരി കുട്ടികൾ കളിച്ചിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടു. അവിടെ ഒരുപാട് ഐസ്ക്രീംസിൻ്റെയും പോപ്കോൺസിൻ്റെ ഒക്കെ ഇങ്ങനെ ഷോപ്പുണ്ട്. അതൊക്കെ ഇങ്ങനെ നടന്ന് കണ്ട് കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഓരോ സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. ലാസ്റ്റാണ് പിന്നെ നമ്മളൊന്നൊരു സ്ഥലത്ത് നിൽക്കണത്. ഞങ്ങളിങ്ങനെ നടന്ന് കാണുമ്പോൾ അവിടെ ഫുഡിൻ്റെ ഐറ്റംസ്, ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് അല്ലാതെ വേറെ ഒന്നും ഒരു കളിക്കണായിട്ടുള്ളൊരു ഇതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോഴൊക്കെ അനിയൻ ഇങ്ങനെ ഒരു പാർക്കാണെന്നാൽ ഇത് എന്ത് പാർക്ക് എന്നുള്ളൊരു ഷേപ്പ് മുഖച്ഛായയാണ് വെച്ചത്. പിന്നെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ അനിയന് ഹാപ്പിയായി. പിന്നെ അനിയനിക്ക് ആദ്യം പോപ്കോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ പോപ്കോണും മേടിച്ച് ഞങ്ങൾ കഴിക്കുകയാണ്. ആ
പിന്നെ ഞങ്ങൾ ഫൺ സോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ കയറിട്ടോ. അതും കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവം തന്നെ. അനിയന് ആദ്യം അത് കൺ ആദ്യത്തേനേക്കായി ഒന്നുകൂടി ഇഷ്ടമായത് ഇത് കയറിയപ്പോഴാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ അവിടെ കണ്ടതിനേക്കായി ഒത്തിരി നല്ല നല്ല റൈഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഓൻ ഭയങ്കര ഹാപ്പി, ഞാനും ഹാപ്പിയാണ്. Because അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളത് മാത്രമൊന്നുമല്ല, അത്യാവശ്യം മുതിർന്ന ആൾക്കാർക്ക് കളിക്കാവുന്ന ഐറ്റംസും ഉണ്ട്. അങ്ങനെ പിന്നെ ആദ്യം ഓന് എന്താണ് ജീപ്പിലും കാറിലൊക്കെ തന്നെ കയറി കളിച്ചു. അപ്പം ഞാനവിടെ കളി കണ്ടവിടെ നിന്നു. എൻ്റെ അനിയൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഓനൊരു റൈഡിൽ കയറിയിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ അടുത്തത് ഏതിൽ കയറും എന്നുള്ള ആ ഒരു തോട്ടിൽ വേറെ കേട്ടോ നോക്കണത്. അപ്പം ഞാനെന്ത് ചെയ്ത് ആ ടൈമിൽ ഞാനവിടെ കളിച്ചു കൊടുത്തു. അവിടെ ഒരു ബൈക്ക് റൈഡായിരുന്നു. ഞാൻ അങ്ങനെ ഓനിക്ക് ഹെൽപ്പ് ചെയ്ത് കളിച്ചിരുന്നത്. ആദ്യം വേറൊക്കെ നോക്കിയൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്നോട് അറിയാം ഇനി ഞാൻ കളിച്ചോളാം പറഞ്ഞിട്ട് ഭയങ്കര റേസിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് ഇത്രയും നേരമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാതാണ് കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത്രയും നേരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതും കൂടി ചെയ്യണം കേട്ടോ.
പിന്നെ ഞാനൊരു ഗെയിം കളിച്ചിട്ടോ. അത് എങ്ങനെ വെച്ചാൽ പോയിൻറ്റ്സ്, ഒരുപാട് പോയിൻറ്റ്സ് കളക്ട് ചെയ്യലാണ്. ഞാൻ ചടപട ഒരുപാട് പോയിൻറ്റ്സൊക്കെ കളക്ട് ചെയ്തു. ഇതിൽ നമ്മൾ ഇതിൽ ഒരുപാട് പോയിൻറ്റ്സ് കളക്ട് ചെയ്താൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടും, അതാണ് മെയിൻ. അപ്പോൾ ഒരുപാട് പോയിൻറ്റ്സ് ഞാൻ മാക്സിമം കളക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗെയിമായിരുന്നു. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത് പിന്നെ നല്ലൊരു ചെറിയ കുഞ്ഞു കുട്ടി, നല്ല ക്യൂട്ട് ബേബി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതിങ്ങനെ ഗെയിം കളിക്കണേ കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്താട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ വേറെ ഒന്ന് രണ്ട് ഗെയിംസിലൊക്കെ കയറിയിട്ടുണ്ട്. ബട്ട് ഞാനെല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, വീഡിയോ നല്ല ലെങ്തി ആവണ്ട വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ കളിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറയുകയാണെങ്കിൽ ഈ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഗെയിമാട്ടോ. ഞാനും അനിയനും അതിങ്ങനെ കളിച്ച് ശ്രമിച്ചിങ്ങനെ കുറേ നേരം ശ്രമിച്ചു, ബട്ട് അത് ഫിനിഷ് ചെയ്തത് ഇപ്പച്ചിയാണ്. കാരണം നല്ല രസമുള്ള ഗെയിമാണ് കേട്ടോ അത്. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.